നിങ്ങൾ അറക്കൽ പൂരം എന്ന് കേട്ടിട്ടുണ്ടോ? മലബാർ ഏരിയയിൽ കുറച്ച് വിധം ഫേമസ് ആണ്. എൻ്റെ നാട്ടിലാണ് ഈ ഉത്സവം വരുന്നത്. അപ്പം ഞാൻ ആ വീഡിയോ കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഏപ്രിൽ രണ്ടിന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏപ്രിൽ ഒമ്പതിനാണ് തീരുക. അപ്പോൾ അത് ഡേ വൺ ഡേ ടു അങ്ങനെ ഇടാണ്ട് മൊത്തം കവർ ചെയ്തിട്ട് ഒരു ലോങ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പ് welcome to yet another episode of Floaty. It's me Akhila.
തരകാണീരു
ഇവിടുത്തെ ആൾക്കൂട്ടവും ബഹളമൊന്നും പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കാണാൻ പറ്റുന്നതായിരിക്കും. കൊടിയേറുമ്പം തന്നെ എന്തൊരു തിരക്കാ.
കുമാരി വേണം.
അതെന്താ പറ്റിയേ?
തുടങ്ങാനായി.
ഇന്ന് ഡേ ടു ആണ്. ഇന്നെന്ന് പറഞ്ഞാൽ മെഗാ തിരുവാതിരയാണ് മെയിൻ. അല്ലാണ്ട് അമ്പലത്തിലെ പൂജയും പ്രഭാഷണവും അതൊക്കെ എപ്പോഴും നടക്കുന്നതാണ്. അത് കൂടാണ്ട് ഈ കാണാനുള്ള ആൾക്കൂട്ടവും തിരക്കും എന്താണെന്ന് പറയണ്ടേ. വെടിക്കെട്ടുള്ള ദിവസം അത് കാണാനാണ്. അല്ലാണ്ട് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ മെഗാ തിരുവാതിര, അതിനു വേണ്ടിയാണ് ആൾക്കാർ വന്നേക്കുന്നത്. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ഒരുവിധം സ്ഥലമൊക്കെ ഫുള്ളായതുകൊണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണെന്ന്. അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ ആൾ എന്താ പറയുക, ഒരു ശാന്തി സമാധാനം, പുറത്ത് നല്ല തിരക്ക് ബഹളം, നല്ല രസമുണ്ടായിരുന്നു. രണ്ടും നേരിട്ട് ഇങ്ങനെ കാണാനുള്ളൊരു ഇത് കിട്ടിയത്, ചാൻസ് കിട്ടിയത് നന്നായി. അപ്പം എല്ലാവരും തൊഴുത് നേരെ ഇങ്ങനെ റൗണ്ടായി റൗണ്ടായി ഇങ്ങനെ പോകും. മുന്നൂറിൽ പരം ആൾക്കാരാണ് പങ്കെടുത്തത് ഈ തിരുവാതിരക്ക് വേണ്ടി. ഒരു കുഞ്ഞു മോള് പുറത്തുനിന്ന് ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോൾ ഞാൻ അതെടുത്ത വീഡിയോ ആണ്.
അപ്പോൾ തിരുവാതിരൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഞാൻ ഈ ചന്ദ്രനെയും നോക്കി വീട്ടിലേക്ക് പോയി. ഇനി നെക്സ്റ്റ് ഡേ ഈവനിങ് ആണ്. എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു രണ്ട് പേര്. അവർ വേടൻ്റെ പരിപാടി കാണാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പം വീട്ടിൽ ഒരു ഈവനിങ് ആണ് വന്നത്. അപ്പം ബീച്ചിലോട്ടൊക്കെ പോയി. Then വീട്ടിൽ വന്ന് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഫ്രൂട്ട്സും പിന്നെ പൊറോട്ട ചിക്കൻ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വീഡിയോ എടുത്തില്ല. ഞാൻ പരിപാടിക്ക് പോയി. ആളും ബഹളവും തിക്കും തിരക്കും കാരണം മൂന്ന് മണിക്കൂറത്തെ പരിപാടി ഒന്നര മണിക്കൂർ കൊണ്ട് തീർന്നു. പക്ഷെ ഒന്നര മണിക്കൂറും അടിപൊളിയായിരുന്നു. പിന്നെ ഇവരെ കൊണ്ടുപോയി ചന്തയൊക്കെ കാണിച്ചു. നമ്മൾ വീട്ടിലേക്ക് പോയിരുന്നു.
ഗായ്സ്, പൊള്ളച്ചക്ക് സൺറൈസ് കാണാൻ വന്നേക്കുവാ. പക്ഷെ സണ്ണ് ഏതോ തോട്ടിപ്പോയി. അയ്യോ, ഉറക്കം വരുന്നേ.
ഇന്നലെ നല്ല ലേറ്റ് ആയിട്ടാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയിട്ടും കുറേ സമയം നമ്മളിങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്ന്, you know girls talks ഭയങ്കര കുറേ നേരം ഉണ്ടാവുമല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയത് തന്നെ നല്ല ലേറ്റായിട്ട്. എന്നിട്ട് രാവിലെ അഞ്ച് മണിക്ക് അലാറം വെച്ച് ഇവരെന്നെ കൂട്ടി സൺറൈസ് കാണാൻ വേണ്ടി പോയി. സംഭവം നല്ല ചടപ്പായിരുന്നു ഉറക്കത്തിൽ നിന്ന് എണീക്കുക എന്നുള്ളതൊക്കെയെങ്കിലും എണീറ്റ് അത്രയും ദൂരം നടന്നപ്പോഴത്തേക്കും ഭയങ്കര അടിപൊളിയായിരുന്നു. ഞങ്ങൾ തന്നെ വിചാരിച്ചു ഓ ഡെയിലി വന്നാൽ കൊള്ളായിരുന്നു എന്നൊക്കെ തോന്നി. പിന്നെ റാൻഡായിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തു. Then finally സൺറൈസായി. നമ്മളതും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം വരും ഇപ്പം വരും എന്ന രീതിയിൽ.
വീഡിയോ ആണ്.
അമ്മേൻ്റെ സാരി, എൻ്റെ അമ്മേൻ്റെ സാരി, എൻ്റെ അമ്മേൻ്റെ സാരി. Last minute plan.
എന്തായാലും സൺറൈസൊക്കെ കണ്ട് വന്ന സമയം ഒട്ടും ലേറ്റായിട്ടുമില്ല. എന്നാൽ പിന്നെ ഒരു ടെമ്പിൾ ഡേറ്റ് ആവാം. ആ പെട്ടെന്ന് തന്നെ അമ്മയുടെ മൂന്ന് സെറ്റ് സാരി എടുത്തു, റെഡിയായി അമ്പലത്തിലേക്ക് പോയി. പക്ഷെ അതും അടിപൊളിയായിരുന്നു. ഇങ്ങനെ നമ്മൾ പ്ലാൻഡ് അല്ലാതെ ചെയ്യുന്ന പല കാര്യങ്ങളും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പോൾ. Then അന്ന് അവർ തിരിച്ചു പോയി, അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. Then cousins വന്നു, അത് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ അവരുടെ കൂടെ നൈറ്റ് മ്യൂസിക് ഷോ ഉണ്ടായിരുന്നു. ആരാണ്? സ്റ്റീഫൻ ദേവസിയും ഹരിശങ്കറും. പിന്നെ എന്ത് വേണം ഗേൾസ്. അതുവരെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നവരെല്ലാം പിന്നെ എണീറ്റ് ഇരുന്ന് തുള്ളാൻ തുടങ്ങി. പരിപാടി അടിപൊളിയായിരുന്നു. ഇനി നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് ഡേയും ഒരു ഈവനിങ് അല്ല, ന്യൂൺ ന്യൂണാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് വേറെ കുറേ കസിൻസ് വന്നു ഒക്കെ ഉണ്ട്, കുഞ്ഞ് ബേബിയൊക്കെ ഉണ്ട്. അവർ ഫാമിലി ടൈം അങ്ങനത്തെ കുറച്ച് വീഡിയോസാണ് ഇനി കാണാൻ പോകുന്നത്. ഇനി നല്ല ഭംഗിയിലെ വീഡിയോകൾ കാണാൻ. ഞാൻ ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഡ്രസ്സ് ചെയ്തു, ഒരു പൊട്ട് തൊട്ടു റെഡ് കളറിൽ. അപ്പോഴത്തേക്ക് എന്നെ കാണാൻ എനിക്ക് തന്നെ ഒരു ഭംഗി തോന്നി. അതാ ഞാൻ ഇങ്ങനൊരു ഇങ്ങനെ എക്സ്പ്രഷനൊക്കെ ഇട്ടത്. എന്തിനാണ് നമ്മൾ പോകുന്നത്? അമ്മയ്ക്ക് ഡ്രസ്സ് എടുക്കാം. അമ്മയ്ക്ക് മാത്രം ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് നമ്മൾ കുറേ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ എനിക്കൊരു ഡ്രസ്സ് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഇടിയിപ്പിച്ചു.
എടുക്കാൻ വന്നല്ലേ അമ്മ മൂന്ന് സാരി.
അതിൽ രണ്ടെണ്ണം എൻ്റെ സെലക്ഷൻ തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും ഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി അമ്പലത്തിൽ പോകാൻ വേണ്ടി. ഇന്നവിടെ പ്രധാന ഇതാണ് നാഗാരാധന എന്ന് പറയും. വെടിക്കെട്ടും ഉണ്ടാവും, നാഗാരാധന ഉണ്ടാവും. അപ്പം അതാണ് മെയിൻ. അപ്പം എല്ലാവരും ഓൾമോസ്റ്റ് എന്താണെന്നറിയില്ല, അന്നത്തെ ദിവസം ഓൾമോസ്റ്റ് എല്ലാവരും സെറ്റ് സാരി, സെറ്റ് പാ പാവാടയും ബ്ലൗസും ധാവണി ഇങ്ങനത്തെ ഒരു ആ ഒരു വൈബിലാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കേ നമുക്കും ആ വൈബാവാം. കഴിഞ്ഞ തവണ ആ കഴിഞ്ഞ തവണ ഞങ്ങളും ആ വൈബ് തന്നെയാണെന്ന് തോന്നുന്നു. എല്ലാ തവണയും നമ്മളും ആ വൈബിലാണ് ഉണ്ടാവുക. ഓൾമോസ്റ്റ് ബാക്കി എല്ലാവരും ആ വൈബിൽ തന്നെയാണ്.
ഞാൻ എന്നെ പോലെ.
കഴിഞ്ഞ എന്നൊരു സംശയമുണ്ട് കേട്ടാ. ഒരു ഓട്ടോറിക്ഷ.
ആ ഉണ്ട്. ഈ സാധനം ഇങ്ങനെ പിടിക്കണം. സൂമൊന്നും ചെയ്യണ്ട.
ആ, അന്നേരം ഞാൻ ഇവിടെ വരുമ്പോ എഴുന്നള്ളത്തിന്റെ സമയമായി പോയി. എഴുന്നള്ളത്തിന്റെ സമയമായി. അന്നേരം ഞാൻ എഴുന്നള്ളത്ത് കണ്ട്.
പറഞ്ഞ് പറഞ്ഞ് ഡേ സെവനായി. എന്ന് വെച്ചാൽ പ്രധാന ഉത്സവം ഇന്നാണ് അമ്പലത്തിൽ എന്താ പറയുക മെയിൻ പൂരം എന്ന് പറയുന്നത്. ഇതിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ആനേനെ എഴുന്നള്ളിച്ചിട്ട് അമ്പലത്തിൽ കൊണ്ടുപോകുക. എന്ന് വെച്ചാൽ ടൗണിലൂടെ ജസ്റ്റ് ആനേനെ കൊണ്ടിങ്ങനെ അമ്പലത്തിലേക്ക് പോകും. മൂന്നോ രണ്ടോ ആനകളെങ്ങാണ്ട്. ബട്ട് ഒരാനേനെ ഇത്തവണ ഇങ്ങനെ കൊണ്ടുപോയിട്ടുള്ളൂ. പൊതുവേ എല്ലാ ആനേനെയും കൊണ്ടുപോകാറുണ്ട്. ബാക്കി ആനകൾ അമ്പലത്തിലുണ്ടാവും. ഇതിങ്ങനെ ചടങ്ങ് പോലെ ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ പോയി കണ്ടു, വീഡിയോ ഒക്കെ എടുത്ത്. അതാണ് ഇത്.
ഇനി ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് പ്രധാന ഉത്സവമാണല്ലോ. അപ്പം വീട്ടിൽ ഒരുപാടായിട്ട് ഫുഡൊക്കെ വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഓണം വിഷു ഒക്കെ പോലെ തന്നെയായിരിക്കും അന്ന് വീട്ടിൽ പരിപാടി എന്ന് പറയുന്നത്. ഈവനിങ് ഒരു മൂന്ന് മണി മുതൽ മൂന്ന് നാല് മണി മുതൽ അങ്ങനെ പരിപാടി തുടങ്ങും. അപ്പം ഓരോ സ്ഥലത്തുനിന്നും വേറെ വേറെ സ്ഥലത്തു നിന്നൊക്കെ തലവരവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ റോഡിൻ്റെ അതിലൂടെ പോകുന്നതുകൊണ്ട് നമ്മൾ അതൊക്കെ വീട്ടിൻ്റെ അവിടെ നിന്ന് റോട്ടിൽ പോയിട്ട് ഇങ്ങനെ കണ്ടു കണ്ട് അതിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ തലമരം എടുക്കുന്നത്, അതിൻ്റെയൊക്കെ ബാക്കിൽ ഒരാന ഉണ്ടാവും. മെയിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് സ്കൂൾ തലമരവ്. അത് കഴിഞ്ഞാൽ അമ്പലത്തിൽ പിന്നെ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ആ തലമരവ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ഓടും, വേഗം പോയി റെഡി ആയിട്ട് വരും. ഇതാണ് ആ തലവരവ്. അപ്പോഴത്തേക്കൊരുവിധം രാത്രിയായിട്ടുണ്ടാവും.
അയ്യോ വീഡിയോ അല്ലേ?
ഗായ്സ്, ഇവര് ഇവരെ കാണുന്നുണ്ടോ?
ചാട് ചാട്. കണ്ണമ്പറ.
വേഗം എടുത്തോ.
ഓ ചേച്ചി, അവിടെ
അങ്ങനെ ഇനി അതേപോലെ
ഞാൻ ഐഫോൺ അല്ലല്ലോ യൂസ് ചെയ്യുന്നത്.
പിന്നെ പെട്ടെന്നായിരുന്നു മഴ പെയ്തത്. എല്ലാവരും വിചാരിച്ചു അയ്യോ പൂരം കൊളായി. പക്ഷെ എവിടെ, മഴ നിന്നു. അപ്പോഴത്തേക്ക് മഴയത്ത് ഞങ്ങളോടി വീട്ടിലെത്തി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡിൻ്റെ എല്ലാം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ വീട്ടിൽ ഒരുപാട് ഗസ്റ്റുള്ളതുകൊണ്ട് നമുക്ക് ഗസ്റ്റിൻ്റെ സീറ്റ് അങ്ങ് പോയി കിട്ടി. അപ്പം നമ്മൾ പ്ലേറ്റിൽ കുറച്ച് എല്ലാ ഐറ്റവും എടുത്തതിന് ശേഷം ഫ്രണ്ടിൽ വന്നിരുന്ന് നമ്മൾ കസിൻസ് എല്ലാവരും കൂടി അങ്ങ് ഫുഡ് കഴിച്ചു. ആൻഡ് എന്താ പറയണ്ട, അത്രയും സാധനമുണ്ട്, എല്ലാം ട്രൈ ചെയ്തു. ചോറ് വേണമെന്നില്ലായിരുന്നു, ഐറ്റംസ് തന്നെ വയറ് നിറച്ച്. ഇനി ഫുഡ് കഴി കഴിഞ്ഞാൽ നേരെ പിന്നെ അമ്പലത്തിലേക്ക്.
ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു കറുപ്പ് കുത്തുകൾ എല്ലാ മനുഷ്യന്മാരുടെ തലയാണ്. വെയിറ്റിംഗ് ഫോർ വെടിക്കെട്ട്.
സ്പാനിഷ് അടിപൊളിയാ.
അങ്ങനെ പ്രധാന ഉത്സവം കഴിഞ്ഞ് എല്ലാം കവർ ചെയ്യാൻ പറ്റിയോന്ന് എനിക്കറിയില്ല. ഇത് നെക്സ്റ്റ് ഡേ ആണ്, എന്ന് വെച്ചാൽ ലാസ്റ്റ് ഡേ, കടൽക്കുളി എന്നാണ് പറയുക. എൻ്റെ കോസ്റ്റ്യൂമാണിത്. Then നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇറങ്ങി. Because because എന്താണ് because ഇന്ന് രാവിലെ തന്നെ ഉച്ചയാകുമ്പോഴത്തേക്കും പരിപാടിയൊക്കെ കഴിയും. അപ്പോൾ രാവിലെ കടൽക്കുളി എന്താണെന്നറിയോ? ഇത് അവസാന ദിവസമാണല്ലോ. അപ്പോൾ ഇന്ന് എല്ലാ തെയ്യങ്ങളും വിഗ്രഹങ്ങളും അവിടെ നിന്ന എല്ലാ ആൾക്കാരും ഈ കടലിലിറങ്ങി ശുദ്ധിയായിട്ട് തിരിച്ചു കയറി വരും. അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
ഏതാ നല്ലേ? ഏതൊക്കെ ഉണ്ടാവും?
അങ്ങനെ പൂരം കൊടിയിറങ്ങി. ഇനി ഒരു വർഷം കാത്തിക്കണം അടുത്ത പൂരത്തിന്. നമ്മൾ ഓരോ വർഷം ഇങ്ങനെ കാത്തിക്കും, പെട്ടെന്ന് ഒരാഴ്ച കടന്നു പോകും. ഇനി ഒരു ഒരു വർഷം എഗെയിൻ കാത്തിക്കണം.
തമനം.
ഇത് ഇഞ്ചിയാ. ആ.
Then നമ്മൾ ഒരു സോഡയൊക്കെ കുടിച്ച് വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.